സ്വപ്നം എന്ന് പറയുന്നത് വലിയൊരു സ്വപ്നമാണ് എനിക്കിപ്പോൾ ഉള്ളത്.
എന്താണാവോ വലിയ സ്വപ്നം?
അതായത് ഇതുപോലെ ഒരുപാട് സ്വപ്നങ്ങളുള്ള ഒരു കൂട്ടം പെൺകുട്ടികളുടെ സ്വപ്നങ്ങൾക്ക് നിറം കൊടുക്കുക എന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു സ്വപ്നം എന്ന് പറയുന്നത്.
അതെ, എന്ന് വെച്ചാല്
അതായത് കുറച്ച് നാളായിട്ട് മനസ്സിലുള്ള ഒരു വലിയൊരു ആഗ്രഹമാണ് പെൺകുട്ടികളെ മുന്നോട്ട് കൊണ്ടുവന്നിട്ട് അവരുടെ ഒരു ബാൻഡ് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഉണ്ട്.
അതായത് കലാ കല
ആ തീർച്ചയായിട്ടും കലാപരമായിട്ട് ആഗ്രഹങ്ങളുള്ള ഒരുപാട് പേരുണ്ട് അല്ല, പക്ഷെ എല്ലാവരും അതിനുവേണ്ടി മുന്നിട്ട് ഇറങ്ങിക്കോളണമെന്നില്ല. പക്ഷെ ചിലപ്പോൾ നമ്മളെ ഒന്ന് കൈപിടിച്ചുകൊണ്ടിരുന്ന ഒരാളുണ്ടെങ്കിൽ അവരൊക്കെ വേറെ വേറെ ലെവലിലേക്ക് അറിയപ്പെടുന്നവരാകും. അപ്പൊ എൻ്റെ നാട്ടിൽ തന്നെ നമ്മളങ്ങനെ പുറമെ പോയിട്ട് വലിയ വലിയ ഗായകന്മാരെ തേടുക അങ്ങനെയൊന്നുമില്ല. നമ്മൾ എന്നെ പോലെയുള്ള സാധാരണ പാട്ടുകാരെല്ലാവരും കൂടെ കൂട്ടി ഞാനൊരു ഫോക്ക് ബാൻഡ്, അപ്പൊ ഈ കഴിഞ്ഞ ഓണത്തിനാണ് അതിൻ്റെ ഒരു ഉദ്ഘാടന പരിപാടി നടന്നത്. വളരെ ഗംഭീരമായിട്ട് തന്നെ നടന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര അഭിമാനത്തോടു കൂടി തന്നെ ഞാനത് പറയും. കാരണം അങ്ങനെ സ്റ്റേജ് കണ്ട് പരിചയമില്ലാത്ത ഒരു കൂട്ടം പെൺകുട്ടികളെ നമ്മൾ നിരന്തരമായി പരിശീലിപ്പിച്ച് പാടി നമ്മൾ എത്തിക്കുക.
അവരെ മുന്നിലേക്ക് എത്തിക്കുക, മറ്റുള്ളവരുടെ മുന്നിലേക്ക് എത്തിക്കുക, അതാണ് സ്വപ്നം.
ആ എത്തിക്കുക. അപ്പോൾ ഒരു തീർച്ചയായിട്ടും അപ്പോൾ ഒരു നാല് അഞ്ച് സ്റ്റേജോളം ഞങ്ങളുടെ കഴിഞ്ഞിട്ടുണ്ട്.
തൃശ്ശൂർ പൂരൊരു പൂരടി പെണ്ണ് പാറമേകാവൊരു കാവേ, പാറമേകാവില് പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം. തൃശ്ശൂർ പൂരൊരു പൂരടി പെണ്ണെ പാറമേകാവൊരു കാവേ, പാറമേകാവില് പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം. തൃശ്ശൂർ പൂരൊരു പൂരടി പെണ്ണെ പാറമേകാവൊരു കാവേ, കാവേ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം. ആ തൃശ്ശൂർ പൂരൊരു പൂരടി പെണ്ണെ പാറമേകാവൊരു കാവേ, പാറമേകാവില് പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം. തൃശ്ശൂർ പൂരൊരു പൂരടി പെണ്ണെ പാറമേകാവൊരു കാവേ, കാവേ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം. തൃശ്ശൂർ പൂരൊരു പൂരടി പെണ്ണെ പാറമേകാവൊരു കാവേ, കാവേ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം. പെഞ്ചമരം പോലെ ചേലലെ പെണ്ണിന്റെ വാർമുടി കെട്ടുന്നു കാണാൻ, പെഞ്ചമരം പോലെ ചേലുള്ള പെണ്ണിന്റെ വാർമുടി കെട്ടുന്നു കാണാൻ. ആലവട്ടം പോലെ രാട്ടലെ പെണ്ണിന്റെ ജാലുന്ന നീർമിഴിപ്പീലി, ആലവട്ടം പോലെ രാട്ടലെ പെണ്ണിന്റെ ജാലുന്ന നീർമിഴിപ്പീലി. തൃശ്ശൂർ പൂരൊരു പൂരടി പെണ്ണെ പാറമേകാവൊരു കാവേ, കാവേ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം. തൃശ്ശൂർ പൂരൊരു പൂരടി പെണ്ണെ പാറമേകാവൊരു കാവേ, കാവേ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം.
അപ്പോ അറിയപ്പെടാതെ കിടക്കുന്ന കുറെ പെൺകുട്ടികളെ രംഗത്തേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നടത്താൻ ഉദ്ദേശിക്കുന്ന ഒരു ബാൻഡ്.
കൊണ്ടുവരാം
അപ്പൊ നമ്മുടെ പ്രോഗ്രാമിന്റെ പ്രത്യേകത അറിയാമോ?
ബാൻഡാണ് തീർച്ചയായിട്ടും. ആ
അതായത് പെൺകുട്ടികളെ മാത്രമല്ല, അറിയപ്പെടാതെ കിടക്കുന്ന അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ കലാപ്രതിഭകളെ കണ്ടെത്തി അവരുടെ കൊച്ചു കൊച്ചു സ്വപ്നങ്ങളും പ്രതീക്ഷകളും പങ്കുവയ്ക്കുന്ന ഒരു പ്രോഗ്രാം.
ഉം പരിപാടിയാണ്. ഓക്കെ,
അതാണ് ഈ nammalonnichuithirineram എന്ന പ്രോഗ്രാം. അതിൽ ഒരു പരിധിവരെ നമുക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരുപാട് ആൾക്കാരുണ്ട്, അവരിലേക്ക് എത്തണം.
തീർച്ചയായിട്ടും.
അവരെ നമ്മൾ അറിയപ്പെടുന്നവരെ അങ്ങോട്ട് പരിചയപ്പെടുത്തുന്നതിൽ നല്ലതല്ലേ ഇത് അറിയപ്പെടാതെ കിടക്കുന്നവരെ പരിചയപ്പെടുത്തി അത് ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതന്നെയാണ് വേണ്ടത്. അതെ, തീർച്ചയായിട്ടും
അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമത്തിലാണ് ഞാനും ഈ പ്രോഗ്രാമുമായിട്ട് മുന്നോട്ടിറങ്ങിയത്. അപ്പൊ അതേ സെയിം ഒരു മനസ്സുമായിട്ട് ഒരാളുടെ മുന്നിൽ ആദ്യമായിട്ടാണ്
സന്തോഷം അതിലെനിക്കും.
എന്നിട്ട്
അപ്പോ എന്താ പറയാ, അപ്പൊ എസ് എൻ പുരം പോലുള്ള ഒരു സ്ഥലത്ത് നിന്ന് എസ് എൻ പുരം പഞ്ചായത്ത് അത്യാവശ്യം പുരോഗമനപരമായിട്ടുള്ള ചിന്തകൾക്കൊക്കെ മുൻതൂക്കം കൊടുക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. എന്നാലും എനിക്ക് തോന്നുന്നു കുറച്ച് വിപരീതമായിട്ടുള്ള കാര്യങ്ങളും നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അതായത് പെൺകുട്ടികളെ കൊണ്ടൊക്കെ ഒരു ബാൻഡ് എത്ര കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, ഇതൊക്കെ കുറച്ച് നാളുണ്ടാകും, അത് കഴി ആ അത് കഴിഞ്ഞാൽ ഇതൊക്കെ ഇതൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ എന്ന് പറയുന്നവരെയും നമുക്ക് കാണാൻ പറ്റി.
മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു ചോദ്യചിഹ്നമാണ്.
ആ തീർച്ചയായിട്ടും വാശിയല്ല, പക്ഷെ സാധിക്കുമെന്ന് ഒരു കാണിച്ചു കൊടുക്കേണ്ടതുണ്ട് എന്നുള്ളൊരു ആ ഒരു കോൺഫിഡൻസ് തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പൊ അവരുടെ മുമ്പില് കോൺഫിഡൻസ്.
അത് എൻ്റെ കൂടെ ഉള്ളവരിലേക്കും പകർന്ന് ഒരൊറ്റക്കെട്ടായിട്ട് ഇങ്ങനെ ഒരു ബാൻഡിന് കുറച്ചു കാലം മുന്നോട്ട് തന്നെ പോവാൻ, റഗാസ എന്ന് തന്നെയാണ് ബാൻഡിനിട്ടിരിക്കുന്ന പേര്, ഇട്ടിരിക്കുന്നത് റഗാസ ഫോക്ക് ബാൻഡ് എന്നാണ്.
എന്താ ബാൻഡിന്റെ പേര്? പ്രകാശ്.
അപ്പോൾ ആ ഒരു ഒരു വെല്ലുവിളി പോലെ തന്നെയാണ് തീർച്ചയായിട്ടും ഈ ഒരു കൂടുതൽ സ്റ്റേജുകൾ ഞങ്ങൾക്ക് കിട്ടണം. കാരണം ഭാവിയിൽ കൂടുതൽ മെച്ചപ്പെടുത്തിക്കൊണ്ട്, അതായത് ഇൻസ്ട്രുമെന്റ്സ് വായിക്കുന്നതിലേക്കും കൂടെ പെൺകുട്ടികളെ കൊണ്ടുവരാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതിനുള്ള പരിശീലനമൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ എത്ര സമയം എടുത്ത് അതിലേക്ക് വരാൻ പറ്റുമെന്ന് അറിയില്ല.
ഇൻസ്ട്രുമെന്റ്സ് വായിക്കും.
ഞാൻ വായിക്കില്ല, എന്നാലും അത്യാവശ്യം താളബോധം ഉണ്ടെന്നൊരു വിശ്വാസം. അപ്പോൾ പണ്ടൊക്കെ വീണയൊക്കെ പഠിക്കുന്ന കാലത്തൊക്കെ വീണ വായിച്ചിരുന്നു. പിന്നെ പ്രാക്ടീസും കാര്യങ്ങളും ഇല്ലാണ്ട് അത് അതിൻ്റെ വഴിക്ക് പോയി പോയി എന്ന് പറയാം. പക്ഷെ ഫോക്ക് ബാൻഡ് എന്ന് പറയുമ്പോൾ കൂടുതലും ഋതത്തിനാണ് കൂടുതൽ പ്രാധാന്യമുണ്ട്.
അതെ,
അപ്പൊ നമുക്ക് ഋതം കൂടെ കൈകാര്യം ചെയ്യാൻ പെൺകുട്ടികൾക്ക് നിസ്സാരമായിട്ട് പറ്റും തന്നെയാണ്.
അപ്പൊ അതിനുള്ള ശ്രമം നടത്തുന്നത്
ഏഹ് തീർച്ചയായിട്ടും ഞങ്ങളതിന്റെ പ്രാക്ടീസൊക്കെ ഇപ്പൊ ഈ ഒരു ജില്ലാ യുവജനോത്സവത്തിന്റെ കുറച്ച് തിരക്കുകളുണ്ട്. അപ്പൊ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ ഒരു പരിശീലനത്തിലേക്ക് കടക്കണം. അത് പരിശീലിപ്പിക്കാനുള്ള ആളും കാര്യങ്ങളൊക്കെ റെഡിയാണ്, ഞങ്ങളും റെഡിയാണ്.
റെഡിയാണ്.
അതെ,
എല്ലാവിധ ആശംസകളും.
ഓ thank you.
അല്ല, എന്താ വെച്ചാലേ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ പെൺകുട്ടികൾ മുന്നോട്ട് വരുമ്പോഴാണ് വലിയ സന്തോഷം തോന്നുകയാണ്. മറ്റൊന്നും കൊണ്ടല്ല, വളരെ ചുരുക്കമായിട്ട് ഇങ്ങനെ കുട്ടികൾ മുന്നോട്ട് വരാറുള്ളൂ. പ്രത്യേകിച്ചും വിവാഹമൊക്കെ കഴിഞ്ഞ് ചെറിയ കുഞ്ഞുമക്കളൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരാളിങ്ങനെ വരിക എന്ന് പറഞ്ഞാൽ അത് അഭിനന്ദിക്കാണ്ടിരിക്കാൻ പറ്റില്ല.
അതെ, മക്കളൊക്കെ ആയി തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം അല്ലേ, നമ്മള് ആഗ്രഹങ്ങൾ നമ്മൾ ബാക്കി വെച്ച് മരിച്ചു പോയിട്ട് കാര്യമില്ലല്ലോ. കാരണം കുട്ടികളൊക്കെ അവരുടെ വലുതാകുമ്പോൾ അവരവരുടേതായ ആഗ്രഹങ്ങൾ തേടി പോകുമ്പോൾ അന്ന് നമുക്ക് ഓർത്ത് അഭിമാനിക്കാൻ നമ്മൾ ഇന്ന് എന്തെങ്കിലും ചെയ്തു വെച്ചേ പറ്റൂ. അപ്പോ മീ ടൈം എന്നുള്ളത് ഒരു സ്ത്രീയുടെ ജീവിതത്തിന് അത്യാവശ്യമാണ്, വേണ്ടതാണ്.
തീർച്ചയായും തീർച്ചയായും.
നമുക്ക് നമ്മുടെ സമയം വേണം, നമ്മുടെ ആഗ്രഹങ്ങളും അതോടൊപ്പം തന്നെ കുടുംബവും മുന്നോട്ട് കൊണ്ടുപോയാൽ യാതൊരുവിധ പരാതികളുമില്ല.
കേട്ട് പഠിച്ചോളൂ
എൻ്റെ ആഗ്രഹങ്ങൾക്ക് ഒരുപടി മുൻതൂക്കം കൂടുതൽ കൊടുത്തിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ ഫാമിലിയായിട്ട് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും
അല്ല, അതിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു ഫാമിലിയെ കിട്ടിയത് കൊണ്ടാണ്.
തീർച്ചയായിട്ടും അതാണ്. അത് ഞാൻ ആദ്യമേ പറഞ്ഞു വെച്ചു.
അതായത് ഹസ്ബൻഡ് മാത്രമല്ല, ഹസ്ബൻഡ് മാത്രമല്ല, നിങ്ങളൊരു കൂട്ടുകുടുംബമായിട്ടാണ് ജീവിക്കുന്നത്.
അതെ, വീട്ടിൽ, അതെ, കൂട്ടുകുടുംബാണ്.
ഈ കൂട്ടുകുടുംബമായിട്ട് ജീവിക്കുമ്പോൾ പ്രത്യേകിച്ചും അമ്മ, അച്ഛൻ, ഉള്ളവരെല്ലാവരുടെയും സപ്പോർട്ട് വേണം.
അതെ, അച്ഛൻ എല്ലാവരും ഉണ്ട്. അതെ അതെ, തീർച്ചയായിട്ടും നൂറ്റി പത്ത് ശതമാനം ശരിയാണ്.
അതെല്ലാം ഉള്ളത് കൊണ്ടാണ്.
അതുപോലെ തന്നെ ഇപ്പോ റഗാസ എന്ന് പറയുന്ന ഒരു ആൽബം ഇറങ്ങിയതിന് ശേഷം എനിക്ക് ലഭിച്ചിട്ടുള്ള ഒരു ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കാണുന്നു. കാരണം റഗാസയ്ക്ക് ശേഷം ശീമാട്ടിക്ക് വേണ്ടിയിട്ട് ഒരു പരസ്യ ചിത്രത്തിന് വേണ്ടിയിട്ട് അതിൻ്റെ വരികൾ എഴുതി പാടാനുള്ളൊരു ഭാഗ്യം കൂടി എനിക്കുണ്ടായി. ഭാഗ്യം എന്ന് ഞാനതിനെ പറയാൻ കാരണം ശീമാട്ടിയുടെ ബീനാക്കണ്ണൻ എന്ന് പറയുന്ന ഒരു ആ ഒരു വ്യക്തിത്വത്തെ ഭയങ്കരമായിട്ട് ബഹുമാനിക്കുന്ന ഒരാളാണ്. കാരണം ബീനാക്കണ്ണൻ എന്ന് മാത്രമല്ല, ഒരു വിവാഹശേഷം ഒതുങ്ങിപ്പോകാതെ മുന്നോട്ട് വരുന്ന എല്ലാ സ്ത്രീകളോടും എനിക്ക് ഭയങ്കര ബഹുമാനമാണ്. എത്ര എളുപ്പമല്ലാത്തൊരു കാര്യമാണ് അവരാ നേടിയെടുക്കുന്നത്, ഒരുപാട് പ്രതിസന്ധികളിൽ നിന്നുകൊണ്ട്. അപ്പോൾ ബീനാക്കണ്ണൻ ഇപ്പൊ ഒരു ശീമാട്ടി എന്ന് പറയുമ്പോൾ എത്രത്തോളം ആളുകൾ അതിൻ്റെ ഉള്ളിൽ വേറെ ഡയറക്ടർമാരായിട്ട് ഉണ്ടാവും നമുക്കറിയാം. എന്നിട്ടും ശീമാട്ടി എന്നും ബീനാക്കണ്ണൻ എന്നൊരു ബ്രാൻഡ് നെയിമിൽ അറിയപ്പെടുന്ന ആ സ്ത്രീയുടെ ഭയങ്കരമായിട്ടുള്ളൊരു അല്ലേ ആ ഒരു പവർ. അപ്പൊ അതുകൊണ്ട് തന്നെ അവരോടൊക്കെ എനിക്ക് ചെറുപ്പം മുതലേ ആരാധനയുള്ളൊരു സ്ത്രീയാണ്. അപ്പോ അതില് അവരാ പരസ്യത്തിന്റെ അവര് ചെയ്തു തന്നെന്ന് പറയുന്നത് ഒരു ഒരു ആ ഒരു സ്ത്രീകൾ സാരി കൊടുത്തോണ്ട് ഇങ്ങനെ പല ടൈപ്പിലുള്ള കളരിപ്പയറ്റും അതുപോലെ ഇങ്ങനെ അങ്ങനെ ഒരു അഭ്യാസമുറകൾ കാണിക്കുന്നതാണ്.
അത് ഏതാണ് ആ പാട്ട്?
അതൊരു സാരി എടുത്തോണ്ട് ഒരു അഭ്യാസമുറകളാണ് മൊത്തം. അതായത് പവർഫുൾ ആയിട്ടുള്ള സ്ത്രീകൾ, സാരി എടുത്തവരെല്ലാം ഇങ്ങനെ ഒതുങ്ങി പോകുന്ന കുലസ്ത്രീകൾ മാത്രമല്ല എന്ന് കാണിക്കുന്ന ഒരു ഒരു സംഭവമാണ് അവര് ചെയ്തു വെച്ചിട്ടുള്ളത്. അപ്പൊ അതില് ആ വീഡിയോ കണ്ടിട്ട് എന്നോട് പറഞ്ഞത്, ആ വീഡിയോ കണ്ടുകൊണ്ട് എന്താണോ നിങ്ങൾക്ക് എഴുതാൻ തോന്നുന്നത് അങ്ങനെ ഒരു ആറ് വരി അല്ലെങ്കിൽ നാല് വരി ഞങ്ങൾക്ക് മതി എന്നുള്ളൊരു. അപ്പൊ ഞാനത് പാടിയത് വരവയ സോറി വരവതായി വളായിരമഴകിൽ തിരയതായി കലി കൊണ്ടൊരു കടലായി തിരയിടും ചുടു സൂര്യനുമഴകായി കനലതായി പ്രഭയതായി. അതുപോലെ ഒരു നാല് വരി കൂടി ഉണ്ട്, അത് എനിക്ക് കൃത്യമായിട്ട് കിട്ടില്ല. അപ്പൊ ആ ഒരു പരസ്യമാണ് നമ്മള് ചെയ്തത്. അപ്പോ ഭയങ്കര ലൈഫിൽ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ഒരു എന്നെ പോലെ ഒരു ഒരു ഗ്രാമത്തിൽ ജീവിക്കുന്ന ഒരു സ്ത്രീക്ക് കിട്ടുന്ന വലിയൊരു അംഗീകാരമായിരുന്നു ശീമാട്ടിനെ പോലുള്ള ഒരു പരസ്യത്തിൽ അത്രയും ബ്രാൻഡഡ് ആയിട്ടുള്ള. പക്ഷെ എനിക്ക് തോന്നുന്നു അങ്ങനെയൊക്കെ ചെയ്താലും നമ്മളെ നാട്ടിൽ അതിനെപ്പറ്റി അറിയുന്നവരോ അതിനെപ്പറ്റി സംസാരിക്കുന്നവരോ ഒക്കെ വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നു, എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞിരിക്കുകയാണ്. ഒരു ഇതൊരു ഫെമിനിസം അങ്ങനെ ഒന്നുമല്ല, നമുക്കൊരു തുല്യനീതി ഇല്ലാത്ത ചിന്ത വന്നതുകൊണ്ട് വെച്ചാൽ പൊതുവെ എസ് എൻ പുരം എന്ന് പറയുന്നത് സിനിമാ ഫീൽഡിലുള്ള ഒരുപാട് ആളുകൾ ചെറിയ രീതിയിലായാലും വലിയ രീതിയിലായാലും പ്രവർത്തിക്കുന്ന ആളുകൾ നമ്മളുടെ ഇടയിൽ. പക്ഷെ ഒരു പുരുഷന്മാരത് ചെയ്യുമ്പോൾ പല പല വേദികളിൽ അവർക്ക് സ്വീകരണങ്ങൾ, അനുമോദനങ്ങൾ, അവരത് ഒരു സിനിമയിൽ ചെയ്തു എന്ന് പറഞ്ഞ് ചെയ്യുമ്പോഴും സ്ത്രീകളെ എത്രയൊക്കെ ചെയ്താലും അത് അറിയപ്പെടാത്തൊരു അവസ്ഥ എനിക്ക് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എനിക്കറിയില്ല, ഞാനിപ്പോൾ ഇങ്ങനെ ഒരു സിനിമയ്ക്ക് സിനിമ വിജയിച്ചോ ഇല്ലയോ എന്നുള്ളത് സെക്കൻഡറി ആണ്, നമുക്ക് അറിയില്ല. അതൊരു ഭാഗ്യപരീക്ഷണമാണ്. എല്ലാ സിനിമകളും ഭാഗ്യപരീക്ഷണങ്ങളാണ്. പലതും വിജയിക്കും, വിജയിക്കാത്ത സിനിമകളുണ്ട്. അപ്പോൾ ഞാൻ പാട്ട് എഴുതിയിട്ട് ചെയ്ത ഒരു സിനിമ എന്ന് പറയുന്നത് സ്കൂൾ എന്ന് പേരായിട്ടുള്ള ഒരു സിനിമയാണ്. അത് മറ്റേ കവി ഉദ്ദേശിച്ചതെന്നൊക്കെ പറയുന്ന ഒരു സിനിമയുടെ സംവിധായകനായിട്ടുള്ള തോമസ് സാറാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം പുതുമുഖങ്ങളെ മാത്രം വെച്ചിട്ട്, അതായത് പ്ലസ് ടു ഏജിലുള്ള കുട്ടികളെ വെച്ചിട്ട് ചെയ്തൊരു സിനിമയായിരുന്നു. നല്ല സിനിമയായിരുന്നു. പക്ഷെ എല്ലാ സിനിമകളും ഒരു ഭാഗ്യത്തിന്റെ നില ഇതിലേക്ക് എത്തിക്കോളണമെന്നില്ല. പല നല്ല സിനിമകളും പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു അവരെന്നോട് പറഞ്ഞത്, ഒരു സിനിമ തുടങ്ങുമ്പോൾ ഒരു പാർട്ടി ജയിച്ചിട്ട് വരുന്ന ആഹ്ലാദ പ്രകടനം, അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാട്ട് വേണം, കമ്മ്യൂണിസ്റ്റ് ബേസ്ഡ് ആയിരിക്കണം ആ പാട്ട് എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് കുട്ടികള് കുറച്ച് പ്രശ്നമാണ്. അപ്പൊ ഒരു കമ്മ്യൂണിസ്റ്റ് ആ പാ അങ്ങനെ ബേസ്ഡ് ആയിട്ടുള്ളൊരു പാട്ട് ചെയ്യണം എന്നുള്ളൊരു ലെവൽ അവർ പറഞ്ഞിട്ടുണ്ട്. നമ്മളതിന് വേണ്ടി പാട്ട് എഴുതി കൊടുത്തു. പാട്ട് എഴുതുമ്പോൾ ഓട്ടോമാറ്റിക് ഒരു ട്യൂൺ വരും. ഞാൻ പറഞ്ഞത് ട്യൂൺ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ മാറ്റിക്കോളൂ, വേറെ വിഷയങ്ങളില്ല. അതെനിക്ക് പാട്ട് എഴുതുമ്പോൾ ഓട്ടോമാറ്റിക് വന്നൊരു ട്യൂണാണ്, പാടി കേൾപ്പിച്ചു എന്ന് മാത്രം. പിന്നീട് അവർക്ക് അത് എൻ്റെ ശബ്ദത്തിൽ തന്നെ ചെയ്താൽ മതി എന്നവർ പറയുകയും ഒരേ ഒരു പാട്ട് എഴുതി ട്യൂൺ ചെയ്ത് ഞാൻ തന്നെ പാടുകയാണ് ഉണ്ടായിരുന്നത്.
രണ്ടുപേരും.
ഉയരെ ചെങ്കൊടി പാറണ് ഉടലിൽ ചങ്കിടിയേറണ് ഇനിയും ഒരു ജ്വല പോരാട്ടത്തിന് തയ്യാറാവുകയാണ് ഞങ്ങൾ. കാടെല്ലാം പൂത്തു പരന്നൊരു വാഗപ്പൂ ഇന്നീ നാടാകെ പൂത്തു വിരിഞ്ഞൊരു നാളാണേ. അന്നീ മണ്ണോരം ചിന്തിയ ചോരത്തരിയെല്ലാം ഇന്നീ വിണ്ണോരം പാറണ ചെങ്കൊടിയാകുന്നേ. ചെന്തി പടരണ ചോരയുള്ള ഞരമ്പിലൊടണ കയ്യ് നല്ല കാരിരുമ്പില് ചൂട് തട്ടിയ പോലൊഴുകണ ചോപ്പ്, കിഴക്കിഴക്ക് പൊന്തിയ സൂര്യനുമഴകായി കത്തണ ചോപ്പ്, ചങ്കൂറ്റമുള്ളവരായിരങ്ങൾ നെഞ്ചിലേറ്റണ ചോപ്പ്, എന്നും നോവിൻ കഥയാളുന്നുണ്ട് ഈ ചെമ്പട്ടിൽ, എന്നും നേരിനൊളി മിന്നുന്നുണ്ട് ഈ ചെമ്പട്ടിൽ. സത്യം പോറ്റുന്നൊരു നെഞ്ചിൽ മിന്നൽ പിണറായി, ചെങ്കൊടി നാടിന്നുയിരായി ചേരണ നാളായി, നമ്മളിതൊന്നായി കൈകോർത്തൊരു നാളായി. ഇങ്ങനെ പോകുന്നൊരു പാട്ടാണ്
ഏതാ സിനിമ?
ഇത്.
ഏതാണ്?
ഉസ്കൂൾ എന്നാണ്. സ്കൂൾ എന്ന് പറഞ്ഞ നമ്മൾ പണ്ട് പറയില്ലേ ഉസ്കൂൾ, ആ അതുപോലെ തന്നെ ഉസ്കൂൾ എന്നുള്ള ലെവലിൽ ഏഹ് ആ പാട്ട് റിലീസായി.
ആ, സ്കൂൾ സ്കൂൾ പടം. ആ, റിലീസായോ പടം?
പക്ഷെ അധികം നാളതൊന്നും ഓടി അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതിൽ തന്നെ ഒരു പാട്ടിന് ട്യൂൺ മാത്രം കൊടുക്കേണ്ട ഒരു നാടൻ ടച്ചുള്ള പാട്ടിന് ട്യൂൺ കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അതേതാണ്?
അത് അത് എൻ്റെ വലിയ രീതിയിൽ സംവിധായകൻ തന്നെയായിരുന്നു. മാങ്ങ പറഞ്ഞു തേങ്ങ കല്ലേറ് കൊണ്ട് വലഞ്ഞേ തേങ്ങ പറഞ്ഞു മാങ്ങേ തെങ്ങേന്ന് ഞാനൊന്ന് വീണേ. തുടങ്ങുന്നൊരു ഒരു അത് കുറച്ച് നേരമേ ഉള്ളൂ, ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ പോകുന്ന ടൈപ്പ്. അതും ഈ പറഞ്ഞ പോലെ ആ സമയത്ത് അവർ പാടാൻ ഉദ്ദേശിപ്പിച്ചിരുന്ന ഒരു ഏജ്ഡ് ആയിട്ടുള്ള ഒരു സ്ത്രീനെ കൊണ്ട് അങ്ങനെയായിരുന്നു. പക്ഷെ ശബ്ദം പിന്നെ ഞാൻ പാടിക്കൊടുത്ത ശബ്ദത്തിൽ അവർ ഓക്കെ ആണെന്ന് പറഞ്ഞപ്പോൾ അത്യാവശ്യം ഏജുള്ള സ്ത്രീയാണല്ലോ അഭിനയിച്ചിരിക്കുന്നത്. പക്ഷെ ശബ്ദം എല്ലാം എൻ്റെ തന്നെയാണ് പോയിട്ടുള്ളത്.
എങ്ങനെയുണ്ടായിരുന്നു ആദ്യമായിട്ട് ചെയ്ത സിനിമ ഇറങ്ങിയിട്ടുള്ള റെസ്പോൺസ്?
ആ ഒരു ഭയങ്കര എക്സൈറ്റ്മെന്റിലായിരുന്നു ഞാൻ ശരിക്കും. പക്ഷേ പറഞ്ഞതുപോലെ നമുക്ക് ഒരു പ്രൊമോഷനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കുറവൊക്കെ ആയിരിക്കാം. ഒരു സിനിമ നല്ല സിനിമയായിരുന്നു, കഥ നല്ല കഥയൊക്കെ ആയിരുന്നു. പക്ഷേ അധികം പ്രേക്ഷകരെ അതിലേക്ക് ആകർഷിക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. അധികം തിയേറ്ററുകളിലും അത്രയ്ക്ക് അങ്ങോട്ടൊരു എല്ലാ തിയേറ്ററുകളിലേക്കും പ്രദർശനത്തിനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നില്ല, ശ്രദ്ധിക്കപ്പെട്ടില്ല, തീരെ ശ്രദ്ധിക്കപ്പെടാത്തൊരു വിഷയം ഉണ്ടായിരുന്നു അതിൽ.
ശ്രദ്ധിക്കപ്പെട്ടില്ല. അല്ല, ഞാൻ ചോദിച്ചത് ഈ ഒരു പിന്നെ സിനിമ ഇറങ്ങിയിട്ട് ഇത് മ്യൂസിക് ചെയ്ത ഹിമയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഉം. അത് പറയുന്നത് മ്യൂസിക് ചെയ്തെങ്കിൽ പോലും ആ ഒരു പാട്ടും അധികം അങ്ങനെ ഒരു ശ്രദ്ധിക്കപ്പെടുന്ന നിലയിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. പറയുമ്പോൾ ഷബാസ് അമല അമനെ പോലെയുള്ള വലിയ വലിയ ആളുകളും അതിൽ പാട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പാട്ടുകളടക്കം ഒരു വേണ്ടത്ര ശ്രദ്ധ കിട്ടില്ല എന്ന് തോന്നിയിട്ട് നല്ല പാട്ടുകളൊക്കെ ആയിരുന്നു. പക്ഷെ ഒരു
ആരായിരുന്നു അതിന്റെ ഡയറക്ടർ?
അതാണ് പറഞ്ഞത് മറ്റേ കവി ഉദ്ദേശിച്ചതൊക്കെ ചെയ്തിട്ടുള്ള അതിന്റെ ഡയറക്ടറാണ് തോമസ് ഊട്ടി എന്ന് പറഞ്ഞിട്ട് കണ്ണൂരുള്ള ചേട്ടനാണ്.
സത്യത്തിൽ ഇപ്പൊ ഹിമ പാടണത് കേട്ടിട്ടുണ്ടെങ്കിൽ ഹിമ ഒരുപാട് ഉയരങ്ങളിലെത്തേണ്ട ഒരു പെൺകുട്ടി തന്നെയാണ്. ഒരുപാട് ഉയരങ്ങളിൽ, സത്യം പറഞ്ഞാൽ ഇതിനു മുൻപേ, ഇപ്പോഴല്ല, ഒരുപാട് മുൻപേ ഉയരങ്ങളിലെത്തേണ്ട, ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കലാകാരിയാണ്. പക്ഷെ എന്താണ് അധികം ആരും ശ്രദ്ധിക്കപ്പെടാണ്ട് പോയതെന്ന് അറിയില്ല. അപ്പൊ ഇനിയെങ്കിലും ഹിമയ്ക്ക് ആ ഒരു ഹിമയുടെ കഴിവനുസരിച്ച് ഉയരങ്ങളിലെത്താൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നാണ് എനിക്കിപ്പോ ഈ അവസരത്തിൽ പറയണത്. ഇപ്പൊ സിനിമയിൽ പ്രവർത്തിക്കുന്നുണ്ടല്ലോ, അവിടുത്തെ ഒരു അവസ്ഥ എങ്ങനെയാണ്? ഇപ്പൊ നേരത്തെ പറഞ്ഞു സ്ത്രീയും പുരുഷനും ഒക്കെ വലിയ വ്യത്യാസത്തിൽ പോകുന്നു.
തീർച്ചയായിട്ടും. അതായത് നമ്മൾ ഒരു സിനിമയിൽ പ്രവർത്തിച്ചു വരുന്നു എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. ഒരൊറ്റ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഭാവിയിൽ കിട്ടിയാൽ അത് സന്തോഷം. അപ്പോൾ ഇപ്പൊ നമ്മളുടെ നാട്ടിലായാലും ഇപ്പൊ ഞങ്ങളുടെ ഒരു പ്രദേശത്തായാലും സിനിമയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേരുള്ളൊരു സ്ഥലമാണ്. അത് എല്ലാ മേഖലകളിലും ചെറിയ ചെറിയ രീതിയിൽ മുഖം കാണിച്ചിട്ടുള്ള ആളുകളാണ് അധികവും. അപ്പൊ എനിക്ക് തോന്നിയിട്ടുള്ളത് അവർക്ക് കിട്ടുന്ന അംഗീകാരം നമുക്ക് കിട്ടുന്നുണ്ടോ എന്നൊരു സംശയം പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുള്ള ആണുങ്ങളൊക്കെ പല പല വേദികളിൽ ആദരിക്കപ്പെടുന്നുണ്ട്, അംഗീകാരം കിട്ടുന്നുണ്ട്, നമ്മൾ അറിയുന്നുണ്ട് അവർ ആ സിനിമയിൽ ഇന്നൊരു ഫീൽഡിൽ വർക്ക് ചെയ്തു അല്ലെങ്കിൽ അഭിനയിച്ചു, പാടി, ഇതെല്ലാം നമ്മൾ അറിയുന്നുണ്ട്.
അംഗീകാരം കിട്ടുന്നുണ്ട്,
പക്ഷെ ഇതിപ്പോ എന്നെ സംബന്ധിച്ച് ഞാൻ ചെയ്ത സിനിമ സാമ്പത്തികമായിട്ട് അതിന്റെ വിജയം നേടി നേടാത്തത് കൊണ്ടോ എന്തോ ഞാൻ ഞാൻ ചെയ്ത ഞാൻ എഴുതിയ പോസ്റ്റിനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന ഒരു ഈ ഒരു ഈ ഒരു ചുറ്റുവട്ടത്ത് പോലും അതിനൊരു അംഗീകാരം കിട്ടിയില്ല.
അംഗീകാരം കിട്ടിയില്ല.
കാരണം എനിക്ക് തോന്നുന്നു ഒരു ഈ ഒരു എസ് എൻ പുരം പോലെയുള്ള ചെറിയൊരു പ്രദേശത്ത് നിന്നും ഒരു സാധാരണ ഒരു വീട്ടമ്മ അല്ലെങ്കിൽ സ്ത്രീ ഒരു സിനിമയ്ക്ക് വേണ്ടി പാട്ട് എഴുതി അതിനുവേണ്ടി സംഗീതം കൊടുത്തു, ആ ഗാനം ആലപിച്ചു, സംഗീതം കൊടുത്തിട്ടുള്ള വേറൊരു ഗാനം ആ സിനിമയിൽ വീണ്ടും ഒരു നാടൻ പാട്ട് വരികയും ചെയ്തിട്ടും എത്ര പേര് ഈ എസ് എൻ പുരത്ത് അത് അറിയുന്നവരുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പൊ അത് അങ്ങനെ ആ അത്രേ ഉള്ളൂ.
അറിഞ്ഞവര് ചിലപ്പോ കണ്ടിട്ടുണ്ടാവില്ല.
അപ്പൊ അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം പറയുകയോ അല്ലെങ്കിൽ നമ്മളെ നാട്ടിൽ നിന്നൊരു പെൺകുട്ടി ഇങ്ങനെ ചെയ്തു എന്ന് ആരെങ്കിലും അല്ലെങ്കിൽ നമ്മളെ ഫോണിലെങ്കിലും വിളിച്ച് ആ പാട്ട് കേട്ട് പേഴ്സണലി ഒരു അഭിപ്രായം പറയുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. എന്നെ സംബന്ധിച്ച് പേഴ്സണലി എനിക്കുണ്ട് ഏറ്റവും വലിയൊരു വേദന.
വേദന.
കാരണം ഈ ആ
അതായത് സ്വന്തം നാട്ടിലൊരു അംഗീകാരം കിട്ടില്ല. ഒരു കലാകാരിയെ സംബന്ധിച്ചിടത്തോളം എത്ര അംഗീകാരങ്ങൾ എവിടെ നിന്നൊക്കെ കിട്ടിയാലും സ്വന്തം നാടിന്റെ ഒരു അംഗീകാരം കിട്ടിയില്ലെങ്കിൽ അതെപ്പോഴും വലിയൊരു വേദന തന്നെ. അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും ഈ ഇതിൽ ഒരു കാര്യം നമുക്ക് മറക്കാൻ പറ്റില്ല, ഈ ഒരു എസ് എൻ പുരം എന്ന് പറയുന്ന ഒരു ഈ ഒരു ഗ്രാമം തന്നെയാണ് എന്നെ ഈ ഒരു രൂപത്തിലേക്ക് മോൾഡ് ചെയ്ത് കൊണ്ടുവന്നതും ഒക്കെയും. പക്ഷേ ഞാൻ ഒരു സിനിമ എന്ന മേഖലയിലേക്ക് ഒരു ചുവടുവെപ്പ് ഉണ്ടായപ്പോൾ എസ് എൻ പുരം എൻ്റെ കൂടെ നിന്നില്ല എന്നുള്ളൊരു വിഷമം എനിക്ക്, അതൊരു വലിയ വിഷമമായിട്ടൊന്നും.
ഉം. അതായത് ഒരു സ്റ്റേറ്റ് അവാർഡ് അല്ലെ അതുപോലൊക്കെ എന്തെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ആൾക്കാര് ശ്രദ്ധിക്കപ്പെടും.
അതെ
അങ്ങനെയല്ല, ചെറുതിലേ തന്നെ നമ്മൾ ചെറു നമ്മുടെ ചെറിയ ചെറിയ കഴിവുകൾ നമ്മുടെ ജന്മനാട്, ജന്മനാടല്ല ആ, വന്ന നാടായാലും അത് പ്രോത്സാഹിപ്പിക്കുമ്പോഴാണ് അവർക്ക് കൂടുതൽ കൂടുതൽ പ്രചോദനങ്ങളൊക്കെ ഉണ്ടാവുക.
അതെ അതെ.
നാളെ ഈ കുട്ടി ഒരു നാഷണൽ അവാർഡോ സ്റ്റേറ്റ് അവാർഡോ ഒക്കെ കരസ്ഥമാക്കില്ല എന്ന് എങ്ങനെ അറിയാൻ പറ്റും? അന്ന് എങ്ങനെയാണ് നമ്മുടെ ഈ നാട്ടുകാർ ഈ കുട്ടിനെ ആദരിക്കുക? ചിലപ്പോ എല്ലാവരും ആദരിക്കേണ്ട ഒരു അവസ്ഥ ചിലപ്പോ ഉണ്ടായിന്ന് വരും. കാരണം അതിനുള്ള കഴിവുള്ള കുട്ടിയാണ് നമ്മുടെ മുന്നിൽ.
ആ, ആദരം ഒന്നും പ്രതീക്ഷിച്ചില്ലെങ്കിൽ ഞാനൊരു പലരിൽ നിന്നും ഒരു ഫോൺ കോൾ പ്രതീക്ഷിച്ചിരുന്നു ചേച്ചി.
അല്ല, അതൊരു അംഗീകാരം കിട്ടും.
അതാണ് ആ ഒരു ആ
ജന്മനാടിന്റെ അല്ലെ നമ്മുടെ വളർന്ന നാടിന്റെ ഒരു അംഗീകാരം കിട്ടുന്ന പറഞ്ഞാൽ
തീർച്ചയായിട്ടും. അപ്പൊ നമ്മൾ പ്രതീക്ഷിക്കുന്ന ചില വ്യക്തികളുണ്ട്, അവരിൽ നിന്നൊക്കെ നമുക്കൊരു പാട്ട് കേട്ടു നന്നായി, അല്ലെങ്കിൽ ഇതൊക്കെയാണ് പ്രശ്നം, മോശമായി, അത് മതി, നമുക്ക് നല്ലത് പറയണമെന്നില്ല, ഒരു അഭിപ്രായം.
ഉം ഒരു അഭിപ്രായമെങ്കിലും.
പക്ഷെ അങ്ങനെ ഒരാളും നമ്മളെ വിളിക്കുകയോ അഭിപ്രായം പറയുകയോ ഒന്നും ഉണ്ടായില്ല.
ഉം.
അതൊരു വലിയ വിഷമമായിട്ട് അതൊന്നും മനസ്സിൽ, അത് മാത്രമേ ഉള്ളൂ എനിക്ക് ഇവിടെ നിന്നുള്ളൊരു ഭയങ്കര വിഷമം തോന്നിയിട്ടുള്ള കാര്യം.
ഉം. അത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ അതൊരു മോശമാണ്. കാരണം അത് അംഗീകരിക്കപ്പെടേണ്ട ഒരു പെൺകുട്ടി തന്നെയാണ്. അംഗീകരിക്കപ്പെടേണ്ട പെൺകുട്ടി തന്നെയാണ് ഹിമ, അത് സംശയമില്ല.
Thank you.
ഒരു നല്ലൊരു പാട്ട് പാടി ഈ വിഷമം അങ്ങോട്ട് മാറും.
ഏ- ഏത് ടൈപ്പ് പാട്ടാ ചേച്ചി കണ്ടത്?
ഏത് ആര് ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട?
എനിക്ക് സിത്താര ചേച്ചിനെ ഭയങ്കര ഇഷ്ടമാണ്.
ആണോ?
അതെച്ചാൽ ഈ മറ്റുള്ള ഒരു ക്ലീശേ ശബ്ദങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള സ്ത്രീ ശബ്ദങ്ങളൊക്കെ നമ്മൾ സയനോര, സിത്താര ചേച്ചി, അങ്ങനെ ഇപ്പോൾ പക്ഷെ ഒരുപാട് കുട്ടികൾ അങ്ങനെ നല്ല വെറൈറ്റി ശബ്ദമുള്ള കുട്ടികളാണ്.
ഉം. ഉം.
എനിക്ക് അങ്ങനത്തെ കുറച്ച് കനക്കുള്ള വോയിസ് ഒക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ് സിത്താര ചേച്ചിയുടെ.
എന്നാ ഇഷ്ട സിതാര.
ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദന, ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദന, കാലുമേലെ കാലു കേറ്റി സോഫയിലിരുന്നു നീ, കാലുമേലെ കാലു കേറ്റി സോഫയിലിരുന്നു നീ, മേനിയാകെ കൊളു കേറ്റി ഒരേറു നോട്ടം കൊണ്ടിന്നലെ ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദന.
സൂപ്പർ.
എന്താ ചേച്ചി ആ പാട്ടൊന്ന് പാടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതൊക്കെ ആ ഫീൽ, അതാണ് സമ്മതിക്കുന്നത്.
അതെ അതെ അതെ,
ആ കറക്റ്റ് ഫീലാണ് ആ കുട്ടി പാടുന്നത്.
Thank you ചേച്ചി.
സൂപ്പർ.
ഇപ്പോൾ ഞാൻ ടീച്ചറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പഠിച്ചത് സംഗീതം തന്നെയാണ്. പ്ലസ് ടുവിന് ശേഷം ചെമ്പൈ സംഗീത കോളേജിൽ നിന്നാണ് ബി എ ചെയ്തത്. എം എ എം ഫിൽ ചെയ്തിട്ടുണ്ടായിരുന്നത് അരണാട്ടുകര സ്കൂൾ ഓഫ് ഡ്രാമയിലെ മ്യൂസിക് ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ്. അപ്പം അതിനുശേഷം പി എസ് സി കാര്യങ്ങളൊന്നും എഴുതിയില്ല എന്ന് വേണം പറയാനായിട്ട്. അതിനുവേണ്ടി കൂടുതൽ ശ്രമിച്ചില്ല. കൂടുതൽ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ശ്രദ്ധ പോയപ്പോൾ ആ കാര്യങ്ങളൊക്കെ അവിടെ മുടങ്ങി. അങ്ങനെ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു സ്കൂളിൽ കുറച്ച് നാൾ വർക്ക് ചെയ്തു. പിന്നെ എറണാകുളം മഹാരാജാസ് കോളേജിൽ മ്യൂസിക് ഡിപ്പാർട്ട്മെന്റിൽ അവിടുത്തെ ഗസ്റ്റായിട്ട് ഗസ്റ്റ് ലെക്ചറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ചാവക്കാട് ഗവൺമെന്റ് ഫിഷറീസിൽ ക്ലാസ് എടുക്കുന്നുണ്ട്, പൊയ്യ ബി എഡ് കോളേജിൽ ക്ലാസ് എടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ഓറ ഗ്ലോബൽ സ്കൂൾ എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് സ്കൂളിൽ ക്ലാസ് എടുക്കുന്നുണ്ട്. പോരാ, അത് കൂടാതെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ യുവജനോത്സവ സമയങ്ങളിൽ കുട്ടികൾക്കായിട്ട് ലളിതഗാനം, കവിത, ക്ലാസിക്കൽ മ്യൂസിക്, നാടൻ പാട്ട്, സംഘഗാനം, ഇതെല്ലാം നമ്മൾ പ്രത്യേകമായിട്ടുള്ള ആ ഒരു ടൈം പീരീഡിൽ പരിശീലനം കൊടുത്തിട്ട് നമ്മൾ കുട്ടികളെ കലോത്സവ വേദികളിൽ എത്തിക്കുന്നുണ്ട്. അങ്ങനെ മ്യൂസിക്കായിട്ട് റിലേറ്റഡ് ആയിട്ട് കൂടുതലും പോകും.
അവളെന്താ കാണില്ല.
അന്ന് ഞായറാഴ്ച അത്രേ കുറയും.
അതെ, അവൻ കഴിച്ചോ?
ഇത് അമ്മ.
പഠിക്കുമ്പോൾ ഞാനും പാടും, എൻ്റെ ചേച്ചിയും പാടും.
ഉം, ഉം.
അപ്പോൾ ചേച്ചിക്ക് ഫസ്റ്റ് കിട്ടുമ്പോൾ എനിക്ക് സെക്കൻഡ് കിട്ടും, ചേച്ചിക്ക് സെക്കൻഡ് കിട്ടുമ്പോൾ എനിക്ക് ഫസ്റ്റ് കിട്ടും.
ഉം.
അങ്ങനെ ഞങ്ങൾക്ക് പരിപാടികൾക്കൊക്കെ കിട്ടാറുണ്ട്.
ഉം, ഉം. അപ്പൊ അമ്മയും ഒരു കലാകാരിയായിരുന്നു.
ആ, ഇപ്പം എനിക്കങ്ങനെ പാടാൻ പറ്റാത്തത് കൊണ്ട് പാടാറുമില്ല.
ആ, ആ.
പാടാൻ പറ്റാത്തത് കൊണ്ടൊന്നല്ല, ഇവിടെ വന്നതിന് ശേഷം ഞാൻ പാടിയിട്ടില്ല.
അതെന്ത് പറ്റി?
ഇവിടെ അമ്മയ്ക്ക് അങ്ങനെ, ഇവിടുത്തെ അമ്മയ്ക്ക്, ചേട്ടൻ്റെ അമ്മയ്ക്ക് അങ്ങനത്തെ പരിപാടികൾ.
ഉം. അമ്മയ്ക്ക് ആ.
അപ്പം ഞാൻ ഇവിടെയുള്ള കുട്ടികളെ കൂടെയൊക്കെ കളിക്കാനൊക്കെ പറയും, ഏയ് അപ്പോൾ ഇത്രയൊക്കെ ആയിട്ട് ഇങ്ങനെ കളിക്കാൻ നിൽക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പം അതോടുകൂടി ഞാനിങ്ങനെ ഒതുങ്ങി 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 പോയി.
ആ ഒതുങ്ങി ഒതുങ്ങി അങ്ങോട്ട് പോയി. ആ. ആ നമ്മളെ പ്രോത്സാഹിപ്പിക്കാൻ ആരുമില്ല, അതുകൊണ്ട് നമ്മൾ ഒന്നും എത്തിപ്പെട്ടില്ല.
പിന്നെ ആരും ഉണ്ടായില്ല. ആ അതോടുകൂടി പുറത്തേക്ക് പോ പോയി അങ്ങനെ ഒതുങ്ങി ഒതുങ്ങി പോയി ഇങ്ങനെ.
അപ്പൊ പോയി പോയി.
പുറത്തെ പരിപാടികൾക്കൊക്കെ പോകാൻ എനിക്ക് പറ്റാത്ത കൊണ്ട് ഞാൻ എല്ലാവരോടും ചോദിച്ചറിയും ഹിമയുടെ പാട്ട് എങ്ങനെയുണ്ടായി.
ഉം.
അപ്പോൾ പിന്നെ ഞാൻ പറയും, എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ എനിക്ക് പറയും.
ഉം.
മറ്റുള്ളവർക്കും അത്ര ഉഷാറായില്ല എന്ന് പറയുന്നുണ്ട്, ഇത് നല്ല നന്നായി എന്ന് പറയുന്നുണ്ട് ഒക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്.
ആ ആ ആ. ആ ആ ആ ആ ആ ആ ആ.
എനിക്ക് ആ പാട്ടൊക്കെ നല്ല ഇഷ്ടമാണ്.
ഉം. ഉം. അത് പാട്ടുകാരി ആയതുകൊണ്ട്.
ആ പാട്ടുകാരി ആയതുകൊണ്ട് ഞാൻ കല്യാണത്തിന് നിർബന്ധിച്ചത് തന്നെ. അത് അന്ന് എം എക്ക് പഠിച്ച മ്യൂസിക്, അതെ ആ എം എ കഴിഞ്ഞിട്ടുള്ളൂ.
ഉം ഉം. ഉം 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 ഉം. ഉം ഉം.
അപ്പോൾ എനിക്കതാണ് ഏറ്റവും താല്പര്യമായത്.
ഉം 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 ഉം.
ഞാൻ ഷിഞ്ചുനോട് പറഞ്ഞു അതന്നെ മതി എന്ന് പറഞ്ഞിട്ടാണ്.
ഉം. അതായത് കലയോടുള്ള, പ്രത്യേകിച്ചും പാട്ടിനോടുള്ള ആ ഇഷ്ടം.
ആ എനിക്ക് പാട്ടിന് മുമ്പേ ഇഷ്ടമാണ്.
ഉം ഉം ഉം.
അച്ഛൻ
കലാപരമായിട്ട് കഴിവുകളുണ്ടെങ്കിലും കഴിവിനനുസരിച്ച് അംഗീകാരം ഹിമയ്ക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല.
ഉം ഉം.
എന്നുവെച്ചാൽ ഞങ്ങളുടേതായിട്ടുള്ള എല്ലാ സപ്പോർട്ടും ഹിമയ്ക്ക് കൊടുക്കാറുണ്ടെങ്കിൽ തന്നെ അത് ഒരു റിട്ടേൺ ആയിട്ട് ആ റിട്ടേൺ ആയിട്ടില്ല എന്നുള്ളതാണ്.
ആ തിരിച്ച് കിട്ടുന്നില്ല. ഉം.
ഹസ്ബൻഡാണ്.
ഉം.
അർഹതപ്പെട്ട അംഗീകാരം എന്നുള്ളത് നമ്മുടെ ചുറ്റുപാടുന്നൊക്കെ ഉള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്.
ഉം ഉം ഉം.
നമ്മൾ ഉദ്ദേശിക്കുന്നത് അങ്ങനെയല്ല. ഇപ്പം മ്യൂസിക് ആണെങ്കിൽ ഒരു സിനിമയിലോ അല്ലെങ്കിൽ അതനുസരിച്ചുള്ള അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ ആഗ്രഹിക്കുക.
ഉം ഉം.
ആഗ്രഹിക്കലും കൂടുതലാണോന്നറിയില്ല, എന്നാലും നമ്മൾക്ക് ആഗ്രഹം ഉണ്ടാവും അല്ലേ, എപ്പോഴും നല്ല രീതിയിലുള്ളൊരു അറിയപ്പെടണം അല്ലെങ്കിൽ ഒരു ഇത് വരണം എന്നുള്ളത്.
ഉം. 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 ഉം ഉം.
അപ്പം അങ്ങനത്തെ ഒരു സംഭവങ്ങളൊന്നും ഇതുവരെ ആയിട്ടില്ല.
ഉം. ഉം. അതായത് കഴിവിനുള്ള അംഗീകാരം കിട്ടിയിട്ടില്ല.
അതാണ് കഴിവിനുള്ള അംഗീകാരം. നമ്മൾ മാത്രം അത് എന്താ പറയുക, നമ്മൾക്ക് കഴിവെന്ന് തോന്നിയോണ്ട് കാര്യമില്ലല്ലോ.
ഉം.
നമ്മൾ പറയുമ്പോൾ വിചാരിക്കും നമ്മളെ പൊക്കി പറയുന്നതാണെന്നുള്ളൊരു ധാരണ.
ഉം ഉം.
പക്ഷെ അങ്ങനെയല്ല എന്നാണ് ഇത്ര നാളത്തെ എൻ്റെ ഒരു അനുഭവം.
ഉം.
പരസ്യത്തിൻ്റെ ഇത് വന്നപ്പോൾ നമ്മളടുത്ത ഒരു അവൾക്ക് പറഞ്ഞ അയ്യോ അതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നാണ് ആദ്യം ചോദിച്ചത്. ഞാൻ പറഞ്ഞു നിനക്ക് പറ്റുന്നത് നീ എഴുതി അയച്ചു കൊടുക്ക്, അവർ എടുക്കണമെങ്കിൽ എടുക്കട്ടെ, എടുത്തില്ലെങ്കിൽ നമുക്ക് വേറെ നഷ്ടമൊന്നും വരാൻ പോണില്ല, അവളുടെ കുറച്ച് സമയമല്ലേ പോണുള്ളൂ.
ഉം. ഉം. ഉം ഉം ഉം. ഉം.
പക്ഷെ അത് വന്നിട്ട് ശിമാട്ടി രാധ അവർ ആക്സെപ്റ്റ് ചെയ്തതാണ്.
ഉം.
പക്ഷെ അതും അവിടെ എന്തൊക്കെയോ കളികൾ നടന്നത് ടി വിയിൽ വന്നില്ല. നമുക്കത് വേണ്ട, അത്യാവശ്യം അവൾ ചെയ്ത ഒരു ഇതിനുള്ള പ്രതിഫലം പോലും കിട്ടിയില്ല.
ഉം. ഉം ഉം.
അതാണ് ഏറ്റവും കൂടുതൽ ഉള്ള സംഭവം എന്ന് വെച്ചാൽ കൂടുതൽ ആൾക്കാരും അവളെ ഫ്രീ ആയിട്ട് ഉപയോഗിക്കാനാണ് ശ്രമിക്കുന്നത്.
ഉം. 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 ശ്രമിക്കുന്നു. ഉം.
എവിടെയെങ്കിലും ഗ്യാപ്പ് ഫില്ല് ചെയ്യാനോ അല്ലെങ്കിൽ എവിടെ വന്നൊരു പരിപാടി നടത്തുക അല്ലെങ്കിൽ അവിടെ വന്നൊരു ഇത് നടത്തുക അങ്ങനെ.
ഉം. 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 പക്ഷെ പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ച് നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്നത് വരെയും കുറച്ച് അങ്ങനെയൊക്കെ ചെയ്യുന്നതൊന്നും കുഴപ്പമില്ല ഫ്രീ എന്ന് പറയുന്നത്.
പക്ഷെ അതൊക്കെ പക്ഷെ പക്ഷെ ഇത്
പന്ത്രണ്ട് കൊല്ലമായി.
കാരണം എന്താ വെച്ചാൽ ആ പന്ത്രണ്ട് കൊല്ലമായിട്ടും ഫ്രീ ചെയ്യരുത്.
പതിമൂന്ന് കൊല്ലമായി. ആ
അതാണ് പന്ത്രണ്ട് കൊല്ലം ഫ്രീ തന്നെയായിരുന്നു. ഇപ്പോഴേ ഞാനൊന്ന് മാറിയിട്ടുള്ളൂ.
ആ, അത് വേണ്ട.
ആ ഇപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ പ്രോഗ്രാം ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ് ഞാൻ പറയാറ്.
പന്ത്രണ്ട് കൊല്ലം ഫ്രീ ആയിരുന്നു. ഉം, ഉം, ഉം.
അതായത് ഞാൻ ഫ്രീ ചെയ്ത് കൊടുത്ത് ഫ്രീ ചെയ്ത് കൊടുത്ത് എന്നും ഫ്രീ തന്നെയാവില്ല.
ആ, അത് വേണ്ട, അത് വേണ്ട.
അങ്ങനെ ഒരു സംഭവമുണ്ട്.
ഉം. പിന്നെ ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റിൻ്റെ ഒന്ന് പറഞ്ഞോളൂ, അതും കൂടെ പറയാൻ നിർത്താം.
പന്ത്രണ്ട് വർഷം. പിന്നെ ഉണ്ടായൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ കല്യാണം കഴിഞ്ഞ് പിന്നത്തെ വർഷമാണ് ഏഷ്യാനെറ്റിൻ്റെ സ്റ്റാർ സിംഗറിന് ആദ്യം തൃശ്ശൂരായിരുന്നു ഓഡീഷൻ. ആദ്യം സെലക്ഷൻ കിട്ടി. അത് കഴിഞ്ഞ് തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു അടുത്ത ഓഡീഷൻ.
ഉം.
അതിൽ ആദ്യത്തെ ദിവസം സെലക്ഷൻ കിട്ടി. ആദ്യത്തെ ദിവസം അറുപത് പേരെയാണ് സെലക്ട് ചെയ്യണം. എന്നിട്ട് പാടാൻ ചെന്ന് അന്ന് അറുപതാമത്തെ ആയിരുന്നു. തലേ ദിവസം വരെ ഉള്ളു.
വരെ അറുപത്
ആ പിറ്റേ ദിവസം പാടിക്ക് വന്നപ്പോൾ അറുപത്തൊന്നാമത്തെ ആളായി നമ്പറായി.
നമ്പറായി. ഉം.
അപ്പം എം ജി ശ്രീകുമാറൊക്കെ പറയും ഇന്നലെ അറുപത് പേരല്ലേ എടുത്തുള്ളൂ, പിന്നെ എങ്ങനെ അറുപത്തൊന്നായി എന്നുള്ളത്. അപ്പം എക്സ്ട്രാ അറുപത്തൊന്നാമത്തെ ആൾ അവരുടെ ധാരണയിൽ ഹീമയാണ് വന്നേക്കണത്.
ഉം, ഉം.
പക്ഷേ ഇടയിൽ വേറെ ആളാണ് വന്നേക്കണത്, ഹീമയല്ല.
വേറെ ആഡ് ചെയ്തു.
ആ അപ്പം അന്നങ്ങനെ അന്ന് ആ ഒരു കാരണം കൊണ്ട് പാട്ടിൻ്റെ കൊണ്ടല്ല ഒഴിഞ്ഞു പോയിട്ടുള്ളത്.
ഉം. ഉം.
അറുപത്തൊന്നാമത്തെ ആളായതുകൊണ്ട് അവർ ജസ്റ്റ് വന്നതല്ലേ എന്നുള്ള നിലയ്ക്ക് പാടി വിട്ടോളൂ എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിപ്പോന്ന പോകുന്നൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇത് അനിയനാണ്.
ചേട്ടത്തിനെ പറ്റിയ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ചേട്ടത്തി എല്ലാ രീതിയിലും കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരാൾ തന്നെയാണ്. ഡാൻസായാലും പാട്ടായാലും ഇനിയിപ്പോൾ അത്യാവശ്യം നാടകങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടും എല്ലാം ഉണ്ട്. എന്നിട്ടും ആൾ ഒരു ഇതിലും നല്ലൊരു പ്ലാറ്റ്ഫോമിലേക്ക് എത്തിപ്പെട്ടിട്ടില്ല. അത്ര മാത്രമേ ഉള്ളൂ നമുക്കൊരു വിഷമമായിട്ട് നിൽക്കുന്നത്. ഞങ്ങളെല്ലാവരും പിന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് പ്രോഗ്രാമുകൾക്കൊക്കെ പോകുമ്പോഴും നല്ല സപ്പോർട്ടൊക്കെ കൊടുത്ത് നമ്മളും കൂടെയൊക്കെ പോക്കുണ്ട്. എന്നിട്ടും എവിടെ എത്തിയിട്ടില്ല എന്നുള്ളൊരു വിഷമമുണ്ട്, അത്രേ ഉള്ളൂ.
രണ്ട് കുട്ടികളാണുള്ളത്. ഒരു മോളുണ്ട്, മോനുണ്ട്. എനിക്ക് രണ്ട് കുട്ടികളാണ്, ആൺകുട്ടികളാണ്. പിന്നെ അനിയത്തി ഉണ്ട്, ജോലിക്ക് പോയിരിക്കുകയാണ്, ജോലിയുണ്ട്. ഞങ്ങൾ കൂട്ടുകുടുംബമായിട്ടാണ് താമസിക്കുന്നത്.
സന്തോഷം. കാരണം ഇപ്പൊ സാധാരണ കണ്ടുവരാത്തൊരു കാര്യമല്ലേ കൂട്ടുകുടുംബം അല്ലേ?
അതെ, ഞാൻ ജനിച്ചതും അങ്ങനെ തന്നെ. ആ അച്ഛൻ്റെ വീടും അങ്ങനെ തന്നെയായിരുന്നു. ഏകദേശം എനിക്ക് തോന്നുന്നൊരു ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വയസ്സിലൊക്കെ ഞങ്ങൾ മാറി താമസിച്ചിട്ടുള്ളതൊക്കെ. ആ.
ബാലേട്ടൻ മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, നറുനെല്ലി നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താടേ. ബാലേട്ടൻ മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, നറുനെല്ലി നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താടേ. പാവാടപ്രായത്തില് നമ്മളെന്ന പാവയ്ക്കത്തോട്ടത്തില് പാവാടപ്രായത്തില് നമ്മളെന്ന പാവയ്ക്കത്തോട്ടത്തില്, കണ്ണൻ ചിരട്ടയില് നമ്മളന്ന് മണ്ണപ്പം ചുട്ടതല്ലേ, കണ്ണൻ ചിരട്ടയില് നമ്മളന്ന് മണ്ണപ്പം ചുട്ടതല്ലേ. ബാലട്ടൻ മോളല്ലടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, നറനെല്ലി നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താടി, നറനെല്ലി നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താടി.